നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'Or ലഭിച്ചത് ഒസ്മാൻ ഡെംബലെക്കാണല്ലോ. ഇപ്പോൾ ബാലൻഡിയോറിൻ്റെ വോട്ടിംഗ് പോയിന്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ലമീൻ യമാലും ഒസ്മാൻ ഡെംബലെയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കഴിഞ്ഞ തവണ വിനിയും Rodri യും തമ്മിൽ അത്ര വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. ഒസ്മാൻ ഡെംബലെക്ക് 1380 വോട്ടിംഗ് പോയിന്റുകളാണ് ലഭിച്ചത്. ലമീൻ യമാലിനാവട്ടെ 1059 മാത്രം. സോ ആ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 321 വോട്ടിംഗ് പോയിന്റിൻ്റെ വ്യത്യാസമാണ് ഡെംബലെയും യമാലും തമ്മിൽ സംഭവിച്ചിരിക്കുന്നത്. സമീപകാലത്തെ ബാലൻഡിയോർ വോട്ടിംഗ് പോയിന്റുകൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ഇതൊരു വലിയ വ്യത്യാസമാണ്. കഴിഞ്ഞ വർഷം 2024-ല് Rodri വേഴ്സസ് വിനി കട്ടക്ക് കട്ടക്കായിരുന്നു പോരാട്ടം എന്നാണ് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ എഡിറ്റർ ഇൻ ചീഫ് എന്ന് പറഞ്ഞത്. അത് ശരിയുമാണ്. വെറും 41 പോയിൻറ്റിൻ്റെ വ്യത്യാസമാണ് Rodri യും വിനിയും തമ്മിലുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ 3 ഫസ്റ്റ് പ്ലേസ് വോട്ടുകളും മറിഞ്ഞിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ വിനി ബാലൻഡിയോർ കൊണ്ടുപോയേനെ. അത് തന്നെ 3 പേര് ഞങ്ങളുടെ ഫസ്റ്റ് പ്ലേസ് വോട്ടിംഗ് കറക്റ്റല്ല രേഖപ്പെടുത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ രംഗത്ത് വന്നതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ടക്ക് കട്ടക്കായിരുന്നെങ്കിൽ ഇവിടെ 321 പോയിൻറ്റിൻ്റെ വലിയ വ്യത്യാസമുണ്ട്. 2023-ല് ഹാലൻഡിനെ പിന്തള്ളി Lionel Messi ബാലൻഡിയോർ നേടുമ്പോൾ 105 പോയിന്റുകളാണ് മെസ്സിക്ക് കൂടുതലുണ്ടായിരുന്നത്. ഡിഫറൻസ് 105 പോയിന്റാണ്. 2022-ല് ബെൻസിമ സാദിയോ മാനെയെ പിന്തള്ളി ബാലൻഡിയോർ നേടുമ്പോൾ 386 പോയിന്റിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. 2021-ല് മെസ്സി ലെവൻഡോസ്കിയെ പിന്തള്ളുമ്പോൾ വെറും 33 പോയിന്റുകളുടെ വ്യത്യാസമാണ് ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ 2 ഫസ്റ്റ് വോട്ടുകൾ മറിഞ്ഞാൽ പോലും പിന്നെ മെസ്സിയുടെ ലീഡ് 3ആയി കുറഞ്ഞേനെ. അപ്പോൾ വളരെ ക്ലോസ് ആയിരുന്നു. എന്നാൽ അതിനേക്കാൾ ക്ലോസ് കേൾക്കണ്ടേ, 2019-ല് മെസ്സി വാൻഡൈക്കിനെ പിന്തള്ളിക്കൊണ്ട് ബാലൻഡിയോർ നേടുമ്പോൾ 7 പോയിൻറ്റിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ് വാൻഡൈക്കിനെ മെസ്സി മറികടന്നത്. ഒരു ബാലൻഡിയോറിൻ്റെ ഫസ്റ്റ് പ്ലേസ് വോട്ട് പറഞ്ഞാലോ സെക്കൻഡ് പ്ലേസ് വോട്ട് പറഞ്ഞാലോ അത് വേർജിൽ വാൻഡൈക്ക് കൊണ്ടുപോയേനെ. അതേപോലെ 2018-ൽ അങ്ങനെയല്ല. മോഡ്രിച്ചും CR7 തമ്മിൽ 277 പോയിന്റുകളുടെ വ്യത്യാസമുണ്ടായിരുന്നെങ്കിൽ 2017-ല് CR7-ഉം ലിയോ മെസ്സിയും തമ്മിൽ 276 പോയിന്റുകളുടെ വ്യത്യാസമുണ്ടായിരുന്നു. 2016-ല് CR7-ഉം മെസ്സിയും തമ്മിൽ 429 പോയിന്റുകളുടെ വ്യത്യാസവും ഉണ്ടായിരുന്നു. ഇതാണ് ബാലൻഡിയോറിൻ്റെ സമീപകാലത്തെ 1, 2 സ്ഥാനക്കാർ തമ്മിലുള്ള വോട്ടിംഗ് പോയിന്റിൻ്റെ വ്യത്യാസം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.